പ്രവർത്തനം ആരംഭിച്ച് 193 വർഷങ്ങൾക്ക് ശേഷം ലണ്ടനിലെ പുരുഷ ക്ലബ് സ്ത്രീകൾക്കായി വാതിൽ തുറക്കുന്നു. ലണ്ടനിലെ ചരിത്രപ്രസിദ്ധമായ ഗാരിക് ക്ലബാണ് പുതിയ മാറ്റത്തിനൊരുങ്ങുന്നത്. സമൂഹത്തിൽ വളരെ ഉന്നതരായ പുരുഷന്മാർ മാത്രമുള്ള ഗാരിക് ക്ലബ് 1831-ലാണ് സ്ഥാപിതമായത്. ഏകദേശം 1500 പേരുള്ള ക്ലബിൽ പാർലമെന്റ് എംപിമാർ, കോടതി ജഡ്ജികൾ, സിനിമാ നടന്മാർ, ബിസിനസ്സുകാർ എന്നിവരാണ് കൂടുതലും അംഗങ്ങൾ. ചാൾസ് രാജാവും ക്ലബിലെ അംഗമാണെന്ന പ്രചാരണങ്ങളുമുണ്ട്. ക്ലബ് ആരംഭിച്ചതു മുതൽ വനിതകൾക്ക് അംഗത്വം നൽകിയിരുന്നില്ല. അടുത്തിടെ വരെ സ്ത്രീകൾക്ക് അതിഥികളായി പോലും ഇവിടേക്ക് ക്ഷണമില്ലായിരുന്നു. നിലവിൽ ക്ഷണിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് വ്യത്യസ്ത പ്രവേശന വാതിലുകളും ഇരിപ്പിടങ്ങളുമാണ് നൽകുന്നത്. ക്ലബിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകുന്നതുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പിൽ 60% പേർ അനുകൂലമായി വോട്ട് ചെയ്തു. 2 മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു വോട്ടെടുപ്പ്. നടൻ സ്റ്റീഫൻ ഫ്രൈ, മാധ്യമപ്രവർത്തകനായ ജെയിംസ് നോട്ടി എന്നിവർ അനുകൂല വോട്ട് രേഖപ്പെടുത്തിയവരിലെ പ്രമുഖരിൽ ഉൾപ്പെടുന്നു. മൊത്തം അംഗങ്ങളിൽ 562 പേർ അനുകൂലമായും 375 പേർ പ്രതികൂലമായും വോട്ട് ചെയ്തുവെന്നാണ് വിവരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.